K S E B three phase line വഴി ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വൈദ്യുതിയുടെ അമിത പ്രവാഹവും വോൾട്ടേജ് കുറവും കാരണം പാലോളിപ്പറമ്പ് പ്രദേശത്തെ വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് നാശം വരുന്നതായി പരാതി. പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെട്ട് K S E B Perinthalmanna division assistant executive എഞ്ചിനീയർക്ക് പരാതി നൽകി.
അമിത വൈദ്യുതി പ്രവാഹവും ഇടയ്ക്ക് വോൾട്ടേജ് കുറവും കാരണം പാലോളിപ്പറമ്പ് മുഴന്നമണ്ണയിലെ ആലിക്കൽമുക്ക് ഭാഗത്തെ വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് നാശം വരുന്നതായി പരാതി. പ്രശ്നം ചൂണ്ടിക്കാട്ടി National Human Rights Protection and Corruption Force Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ K S E B assistant executive എഞ്ചിനീയർക്ക് പരാതി നൽകി. ജില്ലാ പ്രസിഡന്റ് സി കെ അബ്ദുൽ ജബ്ബാറിന്റെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. ജില്ലാ കോർഡിനേറ്റർ രമേശ് ബേബി, നാരായണൻ, റഹന, റുഖിയ, ദീപാറാണി എന്നിവരും പങ്കെടുത്തു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് N H R A C F ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇത് അവിടെ ഇലക്ട്രിക്കിന്റെ വളരെ സ്ലോ ആയിട്ടാണ് വൈദ്യുതി വരുന്നത്. അത് കാരണം തന്നെ അവിടുത്തെ ജനങ്ങളിൽ ഒരുപാട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ നഷ്ട നഷ്ടം സംഭവിച്ചിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഇത് പലതവണ ഇതുവരെ ബന്ധപ്പെട്ട അധികാരികളെ അറി- അറിയിച്ചിട്ട് ഇതുവരെ യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് ഞങ്ങൾ ഇന്ന് എൻ എച്ച് ആർ എസ് സിയുടെ പ്രവർത്തകരാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വേണ്ട നടപടികൾ ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.